Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരുലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നാമെല്ലാം 100% വിശ്വസിക്കേണ്ടതും നാം എല്ലാം അഭിമുഖീകരിക്കാനിരിക്കുന്നതുമായ ഒരു സത്യത്തെക്കുറിച്ചാണ് അല്പം സംസാരിക്കുന്നത്. നമുക്ക് ബർസഖിയായ ജീവിതം, ബർസഖിയായ ജീവിതമെന്ന് ഒരുപാട് കേട്ടിട്ടുള്ളവരാണ്. എന്നാൽ എന്താണ് ഈ ബർസഖിയായ ജീവിതം? മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ് ബർസഖ്. നമ്മുടെ മരണം മുതൽ നമുക്ക് പുനർജന്മമുണ്ടാകുന്നു. ആ പുനർജന്മം വരെയുള്ള ആ സമയത്തെയാണ്, ആ ലോകത്തെയാണ് ബർസഖിയായ ജീവിതം എന്ന് പറയുന്നത്. അവിടെയുള്ള ആ ബർസഖിയായ ജീവിതത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വിശദമായി തന്നെ നമുക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചെറിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഒരു സത്യവിശ്വാസിയാണ് മരണപ്പെടുന്നതെങ്കിൽ, മരിക്കുന്നവൻ സത്യവിശ്വാസിയാകാം, അവിശ്വാസിയാകാം. അപ്പോൾ സത്യവിശ്വാസിയാണ് മരിക്കുന്നതെങ്കിൽ അവനെ ഖബറിൽ മറവ് ചെയ്തു കഴിഞ്ഞാൽ അവിടേക്ക് രണ്ട് മലക്കുകൾ വന്ന് അവനെ എഴുന്നേൽപ്പിച്ചിരുത്തുന്നതാണ്. ഖബറിൽ നമ്മളെ അടക്കി കഴിയുമ്പോൾ അവിടേക്ക് രണ്ട് മലക്കുകൾ വന്ന് അവനെ എഴുന്നേൽപ്പിച്ചിരുത്തുന്നതാണ്. അങ്ങനെ എഴുന്നേൽപ്പിച്ചിരുത്തിയതിനു ശേഷം ആ മലക്കുകൾ അവനോട് അവൻ്റെ റബ്ബിനെ കുറിച്ച് ചോദ്യം ചെയ്യും. അള്ളാഹുവിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ അവനോട് ചോദിക്കുന്നതാണ്. അതുകൂടാതെ അവൻ ജീവിച്ചപ്പോൾ അവൻ ഏത് ദീനിലാണോ ജീവിച്ചത് അവൻ്റെ ആ ദീനിനെ കുറിച്ച് അവൻ ചോദിക്കും. ദീനിനെ കുറിച്ച് അവനോട് ചോദിക്കുന്നു. ആ സമയം അതിനുശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാണ് എന്ന് അവനോട് ചോദിക്കുകയാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടിട്ടില്ലെങ്കിലും, അവിടുത്തെ ഫോട്ടോ നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും, വിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഹബീബായ തങ്ങളുടെ ഫോട്ടോ കാണിക്കുമ്പോൾ അവന് പറയാൻ പറ്റും, ഇതെൻ്റെ റസൂലാണ്, ഇത് അള്ളാന്റെ റസൂലാണ്, എൻ്റെ ഹബീബാണെന്ന് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ വിശ്വാസിയായ ഒരു മനുഷ്യനോട് അള്ളാഹുവിനെ കുറിച്ചും ദീനിനെ കുറിച്ചും പരിശുദ്ധമായ ഖുർആനിനെ കുറിച്ചും നബിയെ കുറിച്ചുമൊക്കെ പല പല ചോദ്യങ്ങളാണ്. അങ്ങനെ മറ്റു പല ചോദ്യങ്ങളും ആ മലക്കുകൾ അവനോട് ചോദിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ സമയത്ത് മുഅ്മിനായ മനുഷ്യൻ, വിശ്വാസിയായ ഒരു മനുഷ്യൻ മറുപടി പറയുന്നത്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. അതുപോലെ എൻ്റെ ദീൻ ഇസ്ലാം ദീനാണ്, എൻ്റെ ഇമാമ് പരിശുദ്ധമായ ഖുർആനാണ്. അതുപോലെ തന്നെ ആ ഫോട്ടോയിൽ കാണുന്നത് അള്ളാഹുവിൻ്റെ റസൂലായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് മറുപടി പറയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മറുപടി പറയുന്ന സമയത്ത് ആകാശ ലോകത്തു നിന്നും വിളിച്ചു പറയപ്പെടും. എന്താണ് ആകാശ ലോകത്ത്? ഒരു അശരീരി കേൾക്കുകയാണ്. ഈ മനുഷ്യന്റെ ഖബറിൽ കിടന്നുകൊണ്ടത് കേൾക്കുകയാണ്. എന്താണ് ആ ശരീരി? എൻ്റെ അടിമ ഇതാ സത്യം പറഞ്ഞിരിക്കുന്നു, എൻ്റെ അടിമ ഇതാ സത്യം പറഞ്ഞിരിക്കുന്നു കൊണ്ട് സ്വർഗത്തിലുള്ള വിരിപ്പ് മനുഷ്യന് വിരിച്ചു കൊടുക്കുക. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യന് സ്വർഗത്തിൽ നിന്നുള്ള വിരിപ്പ് വിരിച്ചു കൊടുക്കുക. അതുപോലെ സ്വർഗത്തിൽ നിന്നുള്ള വസ്ത്രം ധരിപ്പിക്കുക. സ്വർഗത്തിലേക്കൊരു കവാടം ആ ഖബറിലേക്ക് തുറന്നു കൊടുക്കൂ എന്ന് ഒരു അശരീരി മനുഷ്യൻ കേൾക്കുന്ന രൂപത്തിൽ ആകാശ ലോകത്തു നിന്നും വരുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോഴേക്കും സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവിടെ പരക്കുകയും ആ ഖബറിലെല്ലാം സ്വർഗത്തിൽ നിന്നുള്ള പരിമളം വാസന പരക്കുകയും കണ്ണെത്താ ദൂരത്തോളം അവൻ ഖബർ വിശാലപ്പെടുകയും ചെയ്യുന്നതാണ്. അവൻ ഖബറിൽ കിടന്നുകൊണ്ടുമ്പോൾ ആ ഖബർ എത്രയോ വലിയ വിശാലമാണ്. അവൻ ജീവിച്ചിരുന്ന ഭൂമിയേക്കാൾ വിശാലം. അറ്റം അവന് കാണാൻ പോലും കഴിയുന്നില്ല. അവൻ ഇരിക്കുന്ന സ്ഥലം മുതൽ അങ്ങേ അറ്റം കാണാൻ പറ്റാത്ത രൂപത്തിൽ വളരെ വിശാലമായിട്ടാണ് അവന് ഖബർ ലോകം, ഖബറിലെ ജീവിതം തോന്നുന്നത്. ഏതായി അവന് തോന്നുന്നില്ല. അവന് നല്ല സ്വാതന്ത്ര്യമുള്ളതായി തോന്നുന്നു. അവൻ അവിടെ ഒറ്റയ്ക്കല്ല. അതാ വീണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചോദ്യമെല്ലാം കഴിഞ്ഞ് മലക്കുകൾ പോയി കഴിയുമ്പോഴും അവൻ ഒറ്റയ്ക്കല്ല ആ വിശാലമായ ഖബറിൽ അവൻ കഴിയുന്നത്. നോക്കൂ, നന്നായി നല്ല സുന്ദരമായ വസ്ത്രങ്ങൾ ധരിച്ച ഒരു സുമുഖനായ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് വരികയാണ്. നല്ല പരിമളത്തിയാണ് അവിടെ വരുന്നത്. അങ്ങനെ ആ സുമുഖനായ സുന്ദരനായ സുന്ദരമായ വസ്ത്രം ധരിച്ച നല്ല സുഗന്ധം അടിച്ചു വീശുന്ന ആ മനുഷ്യ ഒരു ചെറുപ്പക്കാരൻ അവിടെ വരും. ആ സമയത്ത് ഈ ഖബറാളിയോട് ഈ മനുഷ്യൻ പറയുകയാണ്, നീ സന്തോഷിച്ചു കൊള്ളുക, നീ സന്തോഷിച്ചു കൊള്ളൂ, നിനക്കൊന്നും പേടി, ഒന്നിനും ഒന്നും പേടിക്കണ്ട, നീ സന്തോഷിച്ചു കൊള്ളുക, ഇത് നിന്റെ വാഗ്ദത്ത ദിനമാണ്. ഭൂമിയിൽ വെച്ച് അതാ നീ ജീവിച്ച സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നോട് വാഗ്ദാനം ചെയ്ത ആ ദിനമാണിത്, നീ സന്തോഷിച്ചോളൂ, നീ വിഷമിക്കണ്ട എന്ന് ആ സുന്ദരനായ ചെറുപ്പക്കാരൻ ഈ ഖബറാളി പറയുമ്പോൾ, ഖബറിൽ കിടക്കുന്ന പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ അവരോട് പറയുമ്പോൾ ഈ മനുഷ്യൻ ആ വന്ന മനുഷ്യനോട് ചോദിക്കുകയാണ്, ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ചോദിക്കുകയാണ്, ആരാണ്, നീ ആരാണ്? നീ എവിടെ നിന്ന് വരുന്നു? നീ ആരാണ്? ഇവിടെ ഞാൻ മാത്രമാണ് ഖബറടക്കപ്പെട്ടത്, നീ എവിടെ നിന്ന് വരുന്നു? ആ ഖബറാളി ചോദിക്കുമ്പോൾ അതാ അവിടേക്ക് വന്ന സുന്ദര സുമുഖനായ ചെറുപ്പൻ പറയുകയാണ്, ഞാൻ ആരാണെന്നറിയുമോ? നീ ചെയ്ത സൽക്കർമ്മങ്ങളില്ലേ, ഭൂമിയിൽ ചെയ്ത സൽക്കർമ്മങ്ങൾ, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നീ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ, ആ സൽക്കർമ്മങ്ങളെ ഒരു മനുഷ്യരൂപിലാക്കി നിനക്ക് കൂട്ടിനായി എന്നെ ഇങ്ങോട്ട് അയച്ചതാണ് എന്ന് ആ വന്ന മനുഷ്യൻ ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യനോട് പറയുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിലെല്ലാം ആ ഖബർ ജീവിതത്തിൽ പരലോകത്ത് സ്വർഗത്തിലും നരകത്തിലുമൊക്കെ ഓരോ മനുഷ്യൻ വരെ ഈ അവിടേക്ക് വന്ന ആ മനുഷ്യൻ ഈ ഖബറാളിക്ക് കൂട്ടി അവിടെ ഉണ്ടാകുന്നു. അവൻ ചെയ്ത സൽക്കർമ്മങ്ങളെ ഒരു മനുഷ്യ രൂപത്തിലാക്കി അള്ളാഹു കൊടുക്കുക. എന്നാൽ ഹബീബായ തങ്ങൾ വീണ്ടും പഠിപ്പിക്കുകയാണ്, സത്യനിഷേധിയായ ഒരു മനുഷ്യൻ, സത്യനിഷേധിയായ മനുഷ്യന്റെ അടുക്കലേക്ക് മലക്കുകൾ വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഓരോ ചോദ്യങ്ങൾക്കും നിന്റെ റബ്ബാരാണെന്നും നിന്റെ നബിയാരെന്നും ഈ ഫോട്ടോ കാണുന്ന മനുഷ്യൻ ആരാണെന്നും നിന്റെ ദീൻ ഏതാണെന്നും നിന്റെ ഇമാമാരാണൊക്കെ ചോദിക്കുമ്പോൾ ആ മനുഷ്യന്റെ എന്താണെന്നറിയുമോ? സത്യവിശ്വാസിയല്ല, അള്ളാഹ് അനുസരിക്കാത്ത, അള്ളാഹിനെ വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ കൽപ്പനകളൊന്നും ശിരസാ വഹിക്കാത്ത, മോശമായ ഈമാനില്ലാതെ മരണപ്പെട്ടു പോയ മനുഷ്യൻ മറുപടി പറയുന്നത് ആ ആ എനിക്കറിയില്ല, അട്ടഹസിക്കുകയാണ്. ആ ആ എന്ന് പറഞ്ഞ അട്ടഹസിക്കുകയാണ്. അവിടെ ലാ അതിരി ലാ അതിരി എന്ന് മറുപടി പറയുകയാണ്. എനിക്കറിയില്ല, ഇതാരാണെന്നറിയില്ല, റബ്ബാരാണെന്നറിയില്ല, നബി ആരാണെന്നറിയില്ല, ഇമാം ആരാണെന്നറിയില്ല, എനിക്കൊന്നും അറിയില്ല. അവിടെ കിടന്നുകൊണ്ട് അട്ടഹസിക്കുകയാണ്. ആ സമയത്ത് അതാ ഒരു അശരീരി വീണ്ടും കേൾക്കുകയാണ്. നേരത്തെ നല്ല മനുഷ്യൻ കേട്ടതുപോലെ അശരീരി കേൾക്കുന്നു, പക്ഷേ അശരീരിയിൽ വ്യത്യാസമുണ്ട്. എന്താണ് അശരീരി? എന്റെ അടിമ കളവ് പറഞ്ഞിരിക്കുന്നു, എന്റെ കളവ് പറഞ്ഞിരിക്കുന്നു, നരകത്തിൽ നിന്നുള്ള വിരിപ്പ് കൊടുക്കൂ. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യന് നരകത്തിൽ നിന്നുള്ള വിരിപ്പുകൾ വിരിച്ചു കൊടുക്കുക, നരകത്തിലെ ഒരു വസ്ത്രവും അവന് ധരിച്ചു കൊടുക്കുക എന്ന് മാത്രമല്ല, നരകത്തിലേക്കുള്ള ഒരു കവാടം ആ ഖബറിലേക്ക് അങ്ങ് തുറന്നു കൊടുക്കൂ. അവൻ നരകം കണ്ടുകൊണ്ട് അവിടെ കിടക്കട്ടെ, നരകശിക്ഷ കണ്ടുകൊണ്ട് കിടക്കട്ടെ. അവൻ നരകത്തിലേക്കുള്ള അവൻ തുറന്നു കൊടുത്തേക്കൂ, അവന് പോകാനുള്ള വാതിലാണത്. അശരീരി അവിടെയും കേൾക്കുകയാണ്. സഹോദരന്മാരെ, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആ നരകത്തിൽ നിന്നുള്ള കൊടും ചൂട് ആ ഖബറിൽ അങ്ങനെ വ്യാപിക്കുന്നതാണ്. നേരത്തെ നല്ല മനുഷ്യന് സ്വർഗത്തിലേക്കുള്ള കവാടം തുറന്നു കൊടുക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നുള്ള പരിമളം അവിടേക്ക് അടിച്ചു വീശുകയാണ്. എന്നാൽ ഈ നരകവാസിക്ക്, ഈ മോശമായ മനുഷ്യന് നരകത്തിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ അതാ നരകത്തിലുള്ള ദുർഗന്ധം ചൂടും ഒക്കെ അവിടെ അടിച്ചു വീശുകയാണ് ഖബറിൽ. അവന്റെ വാരിയല്ലുകൾ പരസ്പരം കോർത്തു പോകുന്ന വിധം ഖബർ അവനെ ഇടുക്കുന്നതാണ്. നേരത്തെ ഖബർ വിശാലമായി തോന്നിയെങ്കിൽ, നല്ല മനുഷ്യന് വിശാലമായി തോന്നിയെങ്കിൽ, ഇപ്പോൾ ഈ മോശമായ മനുഷ്യൻ, അവിശ്വാസിയായ മനുഷ്യൻ, അള്ളാഹിനെ അനുസരിക്കാത്ത മനുഷ്യന് ഖബർ ഇടുങ്ങുകയാണ്. രണ്ട് ഖബർ അവനെ ഇടുക്കി അവന്റെ വാരിയെല്ലുകൾ തമ്മിൽ കോർത്ത് ഒടിഞ്ഞ് പോകുന്നതാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക കാണാം. ആ സമയത്താണ് അവിടെ കഴിയുന്നില്ല. നേരത്തെ സുന്ദരനായ സുമുഖൻ ചെറുപ്പക്കാരൻ മറ്റേ ഖബറിൽ വന്നില്ലേ, ഈ സ്ഥലത്തേക്കും ഒരാൾ വരുന്നുണ്ട്. ആരാണ് വരുന്നത്? വിരൂപമുഖമുള്ള ഒരു മനുഷ്യനാണ്. മുഷിഞ്ഞ വസ്ത്രം ധരിച്ച, വിരൂപമായ മുഖം, കണ്ടാൽ പേടി തോന്നുന്ന മുഖം, അങ്ങനെ ആ മുഖമുള്ള വേഷം ധരിച്ച, വളരെ മോശമായ വസ്ത്രം ധരിച്ച ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യൻ അവിടേക്ക് വരുന്നതാണ്. ദുർഗന്ധം വമിക്കുന്ന മനുഷ്യൻ അവിടേക്ക്, ആ ഖബറിലേക്ക് കടന്നു വരികയാണ്. സമയത്ത് ദുർഗന്ധം കൊണ്ട് ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ അതാ ആ വന്ന മനുഷ്യനോട് ചോദിക്കുകയാണ്, നീ ആരാണ്, നീ ആരാണ്? ആ സമയത്ത് ഈ വന്ന മനുഷ്യൻ പറയുകയാണ്, ഞാൻ ആരാണെന്നറിയും. നീ ദുനിയാവിൽ ജീവിച്ചിരുന്നപ്പോൾ നീ ചെയ്തു കൂട്ടിയ മോശത്തരങ്ങളില്ലേ, നീ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങളില്ലേ, അതെല്ലാം ഒരു മനുഷ്യ രൂപത്തിലാക്കി നിന്റെ മുന്നിലേക്ക് അള്ളാഹു എന്നെ പറഞ്ഞയച്ചതാണ് എന്ന് ആ മനുഷ്യൻ, ആ വന്ന മനുഷ്യൻ, ആ വിരൂപനായ ആ മോശമാത്തിൽ വന്ന ഈ മനുഷ്യൻ ഖബറാളിയോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ പരലോകത്തെ പല കാര്യങ്ങളും അള്ളാഹിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ബർസഖിയായ ജീവിതത്തെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി അല്പം ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയത്. ഇൻഷാ അള്ളാഹ് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ബർസഖിയായ പരലോകവും ഒക്കെ നമുക്ക് പിന്നീട് വീണ്ടും ക്ലാസ്സുകളിൽ പഠിക്കാം. ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ കാര്യവും സത്യസന്ധമാണ്. ഒന്നും കളവ് പറഞ്ഞിട്ടില്ല, കഥ പറഞ്ഞിട്ടല്ല. കാരണം ശത്രുക്കൾ പോലും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ല. കള്ളനാണെന്ന് അവരാരും പറഞ്ഞിട്ടില്ല, കളവ് പറഞ്ഞിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് പറഞ്ഞ സത്യമാണ്. അള്ളാഹുവിനെ കണ്ടിട്ടുള്ള ഏതി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മലക്കുകൾ പോലും അള്ളാഹിനെ നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കണ്ടിട്ടുള്ളവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അങ്ങനെ നേരിട്ട് കണ്ട വ്യക്തിയാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അവന്റെ കൽപ്പന പറഞ്ഞതാണ്. പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ അള്ളാഹു നമ്മെ ഉണർത്തിയതാണ്. ഇനി ഖുർആനിൽ പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എങ്കിൽ, അത് വെറുതെ കെട്ടിച്ചമച്ചകളാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, ആ ഖുർആനിനെ പോലുള്ള ഒരായത്ത് കൊണ്ടുവരാൻ ഖുർആൻ വെല്ലുവിളിച്ചിട്ട് എത്ര വർഷങ്ങളായി. എന്നിട്ട് എന്താണ് ആ ഖുർആനിലെ ഒരായത്ത് അല്ലെങ്കിൽ ഒരു ചെറിയ സൂറത്തെങ്കിലും കൊണ്ടുവരാത്തത്? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅ ഹുവൽ അബ്തർ. ഇതല്ലേ പരിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? അതുപോലൊരു സൂറത്തെങ്കിലും നിങ്ങൾ കൊണ്ടു എന്ന് വെല്ലുവിളിച്ചതല്ല, അള്ളാഹു വെല്ലുവിളിച്ച പരിശുദ്ധമായ ഖുർആനിലൂടെ വെല്ലുവിളിച്ചതാണ്. ആ വെല്ലുവിളി ഒന്ന് ഏറ്റെടുക്കാൻ പോലും ഇന്ന് വരെയും ഒരാളും തയ്യാറായിട്ടില്ല, ഒരാൾക്കും കഴിഞ്ഞിട്ടുമില്ല, ഒരാൾക്കും കഴിഞ്ഞില്ല. പിന്നെങ്ങനെയാണ് ഖുർആനിൽ പറഞ്ഞത് തെറ്റാണ് പറയുന്നത്? ഖുർആനിൽ പറഞ്ഞത് തെറ്റാണ്, അത് കള്ളക്കഥയാണ്, കെട്ടുകഥയാണെന്ന് പറയണമെങ്കിൽ അതുപോലുള്ള ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ ആർക്കും സാധിക്കണം. ഏത് രാഷ്ട്രത്തിൽപ്പെട്ടവരാകട്ടെ, എത്ര വലിയ സാഹിത്യകാരന്മാരാകട്ടെ, അവർക്ക് കഴിയണം. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് ദൈവിക ഗ്രന്ഥമാണ്, ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥമാണ്. അതിൽ പറഞ്ഞ കാര്യം മുഴുവനും സത്യസന്ധ, ഒന്നും കളവതിലില്ല, ഒരക്ഷരം പോലും അതിൽ വന്നിട്ടില്ല. അപ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു നല്ല ഉള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കണം, അതനുസരിച്ച് അവന്റെ ജീവിതം ചിട്ടപ്പെടുത്തണം. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മെ എല്ലാം വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.